വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ. ഇക്കാര്യം ഡൽഹിയിലെ സംസ്ഥാന സർക്കാർ പ്രതിനിധി KV തോമസിനെ കത്തിലൂടെ കേന്ദ്ര സർക്കാർ അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിലാണ് ഇക്കാര്യം അറിയിച്ചത്. TG Sajith കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. സജിത്ത്, നമുക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും, അത്തരത്തിലുള്ള ആവശ്യമൊക്കെ സംസ്ഥാന സർക്കാർ പല തവണയായി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ വെച്ചതുമാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലൂടെ മികച്ച രീതിയിലുള്ള പുനരധിവാസ പാക്കേജുകൾ ലഭ്യമാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊക്കെ ഇവിടെ മങ്ങൽ സംഭവിക്കുകയാണോ?
തീർച്ചയായും കേരളത്തിന് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പലതരത്തിലുള്ള നീക്കങ്ങളുണ്ട്. നിയമ നീക്കങ്ങളും ഒപ്പം തന്നെ സർക്കാർ തലത്തിലും പലതരത്തിലുള്ള അഭ്യർത്ഥനകൾ കേരളം മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കേരള ഈ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നതാണിപ്പോൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി രേഖാമൂലം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഡൽഹിയിലുള്ള സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിനെയാണ് ഇക്കാര്യം രേഖാമൂലം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് ഈ ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള ഫണ്ട് ഇതിനകം തന്നെ സംസ്ഥാനത്തിന്റെ കയ്യിലുണ്ട്. കേരളത്തിലുള്ള അഡ്വക്കേറ്റ് ജനറൽ, ക്ഷമിക്കണം, അക്കൗണ്ട്സ് ജനറൽ ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കയ്യിൽ മതിയായ ഫണ്ട് ഇക്കാര്യത്തിലുണ്ട്. അതായത് 314 കോടി കേരളത്തിന്റെ കൈവശമുണ്ട് എന്ന കാര്യം AG കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദുരന്തം കൈകാര്യം ചെയ്യാൻ പുനരധിവാസ വിഷയങ്ങൾക്കൊന്നും സംസ്ഥാനത്തിന് പണം ഇപ്പോൾ തടസ്സമല്ല എന്നതാണ് രേഖാമൂലം തന്നെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് 1202 കോടിയുടെ പ്രത്യേക പാക്കേജാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലതരത്തിലുള്ള നീക്കങ്ങൾ കേരളം നടത്തുന്നുണ്ട്. പക്ഷേ ആ പ്രത്യേക പാക്കേജ് അനുവദിക്കപ്പെട്ടിട്ടില്ല. ഒപ്പം സംസ്ഥാനത്തിന് മതിയായ ഫണ്ട് അനുവദിച്ചിട്ടുള്ള കാര്യവും കേന്ദ്രം പറയുന്നുണ്ട്. അതായത് 394 കോടി അനുവദിച്ചു എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. പക്ഷേ സംസ്ഥാനം പറയുന്നത് ഇത് എല്ലാ വർഷവും ദുരന്ത സഹായ നിധിയിലേക്ക് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകാറുള്ള തുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാക്കേജോ പ്രത്യേക ഫണ്ടോ ഇതുവരെയും അനുവദിച്ചിട്ടില്ല എന്നതാണ് കേരളം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഇത് സംബന്ധിച്ച തർക്ക വിഷയം കോടതിയുടെ പരിഗണനയിൽ കൂടിയാണ്. കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.
തീർച്ചയായും TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാട് അത് കേരളത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.